ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അതായത് 59 വയസ്സുള്ള ഒരു സ്ത്രീയുടെ ഒരു കല്യാണമാണ്. ആളുടെ പേര് രശ്മി എന്നാണ്.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
അയ്യോ മോനെ, ഇത് കുറെ പേരെടുത്ത് പറഞ്ഞു. അവരുടെ 40 വർഷം മുമ്പുള്ള ഒരു അടുപ്പമായിരുന്നു.
അതെ, 40 വർഷം മുമ്പുള്ള ഒരു അടുപ്പമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇവർ തന്നെയാണത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവരുടെ മകള് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻസ് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ പോസിറ്റീവ് കമൻസുകൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും എല്ലാ കാര്യങ്ങളും സംഭവിക്കും. പിന്നെ ഇത് ഈ 59 വയസ്സിൽ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലോകത്ത് നടക്കുന്ന ആദ്യത്തെ കാര്യമൊന്നുമല്ല. ഇതിനു മുന്നും പല കല്യാണങ്ങളും നടന്നിട്ടുണ്ട്. പലരും അറിയാറില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അറിയാറുണ്ട്, ഇത്ര ആഘോഷം ആക്കാറില്ല. അപ്പം ഇത് ഇത്ര വലിയ ആഘോഷമാക്കിയത് ആരാ? സോഷ്യൽ മീഡിയ അല്ല ആഘോഷമാക്കിയത്. സോഷ്യൽ മീഡിയ ഇതെല്ലാം വിളിച്ചു പറയുന്ന ഇവർ തന്നെയല്ലേ ഇതൊരു വലിയൊരു ആഘോഷമാക്കിയത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കാണാം.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
അയ്യോ മോനെ, ഇത് കുറെ പേരെടുത്ത് പറഞ്ഞു. അവരുടെ 40 വർഷം മുമ്പുള്ള ഒരു അടുപ്പമായിരുന്നു.
അടുപ്പായിരുന്നു.
ഇപ്പോഴാ സാക്ഷായിരിക്കുന്നത്. അന്നത് ഫ്രൂട്ട്ഫുൾ ആയില്ല. അതിന്റെ
ഇതിപ്പോ മക്കളുടെ സാന്നിധ്യത്തിലെല്ലാം സന്തോഷത്തോടെ നടന്നല്ലേ?
അതെ, അതെ, പുതിയ ഒരു
ഇനിയിപ്പോ എവിടേക്കാ? നാട്ടിലേക്കാണോ?
കൊല്ലത്തേക്ക്.
കൊല്ലത്തേക്ക് പോകും. ചേച്ചി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ചേച്ചി ഹാപ്പിയാണ്, ചേട്ടൻ ഹാപ്പിയാണ്, മക്കളുടെ സാന്നിധ്യത്തിൽ നടത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമൊക്കെ തന്നെയാണ്. അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യാം, അതൊക്കെ ഒരു സ്വകാര്യതയിൽ വെച്ചുകൊണ്ട് ചെയ്യാം. ഇതിപ്പോൾ കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് 40 വർഷത്തെ പ്രണയം. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നവർ മുഴുവനും വളച്ചും തിരിച്ചും മറിച്ചൊക്കെ പലതും ഉണ്ടാക്കാം. പിന്നെ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ അതിന് വേണ്ടി കയറുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരിങ്ങനെ പറയുന്നു, ആൾക്കാരിങ്ങനെ പറയുന്നു, കുറേ ഇന്റർവ്യൂസിൽ പോയിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ ചർച്ചയാക്കേണ്ട, അല്ലെങ്കിൽ ഞാൻ പോലും ഇതൊരു ചർച്ചയാക്കേണ്ട വിഷയമേ അല്ല. ഇതൊരു നോർമലായിട്ട് നടന്നു പോകുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ച് പറഞ്ഞത് ആരാണ്? ഇവർ തന്നെയല്ലേ. ഇവർക്കത് ഇവരോട് ആരോടും പറയാതെ മിണ്ടാതെ വെച്ചിട്ട് കല്യാണം നടത്തി അങ്ങോട്ട് ജീവിച്ചൂടെ? ഓക്കെ, ഇവർ കല്യാണം കഴിക്കുന്നത് എന്തിനിട്ടാ? ഇവർക്കൊരു മാനസിക സുഖത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു കൂടെ ഒരാളെ കൂട്ടാനും എല്ലാ കാര്യങ്ങൾക്കും ആളെ വേണ്ടിയിട്ടാണ് ഇവരതിനെ ഒരു കല്യാണം കഴിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കി സ്വന്തം ചാനലോ പേജോ റീച്ച് കൂട്ടേണ്ട ആവശ്യം ഇതിനകത്തുണ്ടോ? പിന്നെ കല്യാണം കഴിക്കുക കഴിക്കാണ്ടിരിക്കുക അല്ല അവരവരുടെ ഇഷ്ടം തന്നെയാണ്. ഇതിനോട് യോജിക്കുന്ന ആൾക്കാർ പലരും ഉണ്ടാവും, യോജിക്കാത്ത വിഭാഗം പലരുണ്ടാവും. അത് എന്തൊരു വിഷയം എടുത്ത് നോക്കിയാലും അതിനകത്ത് മൈനസും പോസിറ്റീവും, അതായത് പ്ലസും നെഗറ്റീവും എല്ലാം ഉണ്ടായിരിക്കാം. അതങ്ങനെയാണല്ലോ. കാരണം എല്ലാ വ്യക്തികൾക്കും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടില്ല. ചില വ്യക്തികൾ ചിലത് ഇഷ്ടപ്പെടും, ചില വ്യക്തികൾ ചിലത് ഇഷ്ടപ്പെടില്ല. നമുക്കപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് കാണാം.
അപ്പോൾ എന്തായാലും അമ്മയുടെ കല്യാണം നടത്തി കൊടുത്തു. ഇനി അമ്മയുടെ ഹണിമൂൺ കാര്യങ്ങളെല്ലാം നിങ്ങളാണ് പാക്ക് ചെയ്തത്?
അവർ ഓൾറെഡി സെറ്റ് ആണ്. അവര് വെൽ പ്ലാൻഡ് ആയിട്ട് എല്ലാം സെറ്റ് ആയിരിക്കുകയാണ്.
ഓൾറെഡി വെൽ പ്ലാൻഡ് ആയിട്ട്
എങ്ങോട്ടേക്കാ
തായ്ലൻഡിലേക്കാണ്.
13-ന് ആണെന്ന് തോന്നുന്നു പോകുന്നത്. തായ്ലൻഡിലേക്കാണ് പോകുന്നത്.
13-നാണ് പോകുന്നത്, തായ്ലൻഡിലേക്ക്.
നമ്മുടെ മിഥുൻ
അതെ, അവരങ്ങനെ ഹണിമൂൺ വരെ എത്തി തായ്ലൻഡിലേക്ക് പോണത്. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, നമ്മൾ വർഷങ്ങളോളം ഒരാളെ കൂടെ ജീവിച്ചു, അതായത് നല്ലൊരാളുടെ കൂടെ, നമ്മളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സുഹൃത്തിനെ പോലെ നമ്മളുടെ മക്കൾക്ക് അമ്മയായിട്ടും അച്ഛനായിട്ടും ഒക്കെ നമ്മൾ ജീവിച്ച വർഷങ്ങളോളം നമ്മളോട് ജീവിച്ച ഒരാൾ ഒരു അവസരത്തിൽ ആൾ മരണപ്പെടുന്നു, നമ്മൾ വിട്ടു പോകുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ ഓർമ്മകളിൽ, അതായത് അവരുടെ കൂടെ പോയി നമ്മൾ സ്ഥലങ്ങൾ, ഹണിമൂണിന് പോയതായാലും നമ്മുടെ മക്കളുടെ കൂടെ പോയതായാലും ചായ കുടിക്കാനായാലും നമ്മൾ പോയ സ്ഥലങ്ങൾ, ഉത്സവപ്പറമ്പായിരിക്കാം, പള്ളിപ്പറമ്പായിരിക്കാം, ആ പോയ സ്ഥലങ്ങളും അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ കൂടെ നമ്മൾ ചിലവഴിച്ച നിമിഷങ്ങളും അതോർത്ത് ജീവിക്കുകയല്ലേ ആത്മാർത്ഥമായ ഒരു സ്നേഹം എന്ന് പറയണത്. അങ്ങനെയല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എനിക്ക് ഈ കാര്യത്തിൽ. പിന്നെ ഇത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇപ്പം എന്താ പറയുക, ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഒരു കുറച്ച് നാൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നടക്കുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ കല്യാണം കഴിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം, നമ്മളറിയുന്നില്ല. അവർ കഴിക്കുന്നുണ്ടാവും, കഴിക്കണമുണ്ട്. ഇപ്പോൾ കുട്ടികളുള്ള ആൾക്കാരായാലും അവരൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവരുടെ കേസ് ഇപ്പോൾ വരാൻ കാരണം ഇവർക്ക് 59 വയസ്സും ആ ചേട്ടന് 68 വയസ്സും അങ്ങനെയാണ് നമുക്ക് സോഷ്യൽ മീഡിയ റിപ്പോർട്ട്സുകൾ പറയണത്. അവരിത്രയും എന്താ പറയുക, മക്കളും കൊച്ചുമക്കളൊക്കെ ആയപ്പോൾ കല്യാണം കഴിച്ചത് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇതൊരു വലിയൊരു ചർച്ചയാക്കിയത്, ഞാനടക്കമുള്ളതൊക്കെ ചർച്ചയാക്കിയത്. പക്ഷേ ഇതിനകത്ത് ശരിക്കുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വിവാഹം കഴിച്ച ആ, അതായത് നമ്മളുടെ ഒരു പങ്കാളിയുടെ അവരുടെ വീട്ടുകാർ ഇത് കാണുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചുമക്കൾക്ക് ഒരു ഭാവിയുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവരുടെ മക്കൾ നടത്തി കൊടുക്കുന്നു. ഓക്കെ, അവർക്കിതിൽ ഓക്കെ ആയിരിക്കാം. അവരും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യും. അവരുടെ ഒരാൾ മരണപ്പെടുന്നു, കുറച്ചാൾ കഴിഞ്ഞാൽ അവരും വേറെ കല്യാണം കഴിക്കും. അതൊരു ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരു അങ്ങനെയാണല്ലോ ഇതിന് അവരൊരു സിസ്റ്റമാക്കി വെച്ചേക്കണേ. അപ്പോൾ അവരുടെ കൊച്ചുമക്കൾ അവർ വളർന്നു വരുന്നു. അവർ വളർന്നു വരുമ്പോൾ ഉള്ള ആ അവർക്ക് ഒരു കല്യാണാലോചന വരുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആൾക്കാർ ഇങ്ങനെ പറയില്ലേ ഇതിനെ പറ്റിയിട്ട്, നിങ്ങളുടെ അമ്മമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛമ്മ ഇങ്ങനെ 59 വയസ്സിൽ കല്യാണം കഴിച്ച് പോയി, അങ്ങനെയൊക്കെ ഒരു പറച്ചിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലോ ഒക്കെ സമൂഹത്തിൽ വരില്ലേ. ഓൾറെഡി ഇതൊരു പബ്ലിസിറ്റി ആയ കാര്യമാണല്ലോ. അപ്പോൾ അവരുടെ ആ വീട്ടുകാർ, അതുപോലെ ഇവരുടെ മുന്നത്തെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഈ ചേട്ടൻ്റെ മുന്നത്തെ ഭാര്യയുടെ വീട്ടുകാർ, അവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്കതിൽ സന്തോഷം ഉണ്ടാവും അല്ലെങ്കിൽ പ്രയാസം ഉണ്ടാവും? എനിക്ക് തോന്നുന്നില്ല സന്തോഷം ഉണ്ടാവുമെന്ന്, എനിക്കങ്ങനെ തോന്നുന്നില്ല. ചിലപ്പോൾ അവർക്ക് ഒന്നും തോന്നില്ലായിരിക്കാം, ചിലപ്പോൾ അവർക്ക് പ്രയാസം ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ വർഷങ്ങളോളം ജീവിച്ച ഒരാൾ 10-25 വർഷം അല്ലെങ്കിൽ 30 വർഷം പോട്ടെ, ഒരു ദിവസം നമ്മുടെ കൂടെ ജീവിച്ച നല്ലൊരു ഭാര്യ, നല്ലൊരു ഭർത്താവ്, നമുക്ക് ആ ഒരു ഓർമ്മകൾ പോരെ ഒരു യുഗം മുഴുവൻ നമുക്ക് ഓർത്തിരിക്കാനായിട്ട്? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ, ഇനി പ്രകാശേട്ടൻ ഉമ്മ കൊടുക്കൂ.
ആ, കഴിഞ്ഞോ? ഇനി ബാക്കി വീട്ടിൽ പോയിട്ട് ആയിക്കോട്ടെ.
എന്തായാലും അവർ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. അവരെ കൊച്ചുമക്കളും അവരുടെ മക്കളും എല്ലാവരും ഹാപ്പിയാണ്.
എടാ ഫോൺ ഫോൺ, എടാ ഫോൺ കുറച്ച്
ഇനി ഞങ്ങൾ രണ്ടുപേരും ബിസി ആണ് ഞങ്ങളുടെ ലൈഫിൽ. അപ്പം അമ്മയ്ക്കും ചില സമയത്ത് നമ്മൾ എത്ര കൺസെൻട്രേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കെയറിങ് ആണെങ്കിലും ആ ഒരു സ്പേസ് ഫീൽ ചെയ്യുമല്ലോ.
ആ ഒരു വോയിഡ്
ആ ഒരു പോയിന്റിലാണ് നമുക്ക് അങ്ങനെ തോന്നിയത്.
ആ ഒരു വോയിഡിലേക്ക് അങ്കിൾ വന്നപ്പോ പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ആയി.
ഇവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നെഗറ്റീവ് അടിക്കുന്നത്. കാരണം അമ്മേനെ ഒഴിവാക്കി വിടുകയാണെന്നുള്ള കേസ്. ശരിക്കും പല ആൾക്കാരും വൃദ്ധസദനത്തിനും പലയിടത്തും കൊണ്ട് നടതള്ളുന്നു. അതിനേക്കാളും ഏറ്റവും നല്ലൊരു കാര്യം ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, പക്ഷെ എന്നാലും ഇവർക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയല്ലേ അല്ലേ സംഭവം? ഇവരെന്നെ ഇപ്പോൾ അത് പറയല്ലേ, പറയാതെ പറയല്ലേ, ഇവർക്ക് അമ്മേനെ നോക്കാൻ പറ്റാത്തതിന്റെ തിരക്കുന്നുണ്ട്. അത് തന്നെയാണല്ലോ അല്ലേ ഇവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നതിന് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അങ്കിളെ ബൈ.
അപ്പൊ ചേച്ചി ബൈ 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 ചേച്ചി ബൈ ബൈ. ഇവിടെ ഇവിടെ ഇവിടെ. പ്രകാശ് ചേട്ടാ ശരി കേട്ടോ.
അപ്പൊ ഹാപ്പി ഫസ്റ്റ് നൈറ്റ്.
ഇല്ല, എന്നെയോ? അതെ അതെ. Okay okay thank you. Okay, happy married life.
എന്തായാലും അവർ അവരുടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും പറയുന്നു. നെഗറ്റീവ് അടിക്കുന്നവർ നെഗറ്റീവ് അടിക്കും. പിന്നെ എന്ത് കാര്യത്തിലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയയെ വിളിച്ചറിയിച്ച് അതുപോലെ ചർച്ചയാക്കിയെടുത്ത് ഇന്റർവ്യൂസിന് പോയിരിക്കുകയും പിന്നെ ഉള്ള എല്ലാ ഇതിനും റിപ്ലൈ തരികയും അതൊക്കെ ചെയ്യാതെ നമ്മൾ നമ്മുടെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം തന്നെ. മനസ്സിലായോ? പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഷങ്ങളോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ജീവിത പങ്കാളിയുടെ ഓർമ്മകളിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. അതിനേക്കാൾ വലുതായിട്ട് വേറെ എന്തിനും ഒരു സുഖം കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല.